നമസ്കാരം, EFFECT NEWSിലേക്ക് ഏവർക്കും സ്വാഗതം.
കേരള സംസ്ഥാന കേരളത്തിന്റെ സ്പോർട്സ് മേള ഒളിമ്പിക്സ് ആരംഭിച്ചു. സ്പോർട്സിൽ പങ്കെടുക്കുന്നവർക്കും പങ്കെടുക്കുന്ന കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും സംഘാടകർക്കും സർക്കാർ ഒരുക്കിയിരിക്കുന്ന ഊട്ടുപുരയിലെ വിശേഷങ്ങൾ.
സ്പോർട്സ് കായിക മേളയുടെ എൻട്രി ഭക്ഷണപ്പുരയിലെ കൂപ്പൺ ഉണ്ടല്ലേ?
സ്ഥിരമായി പഴയതുപോലെ തന്നെ പഴയിടത്തിന്റെ രുചിക്കൂട്ടും.
ഹാപ്പി അല്ലേ? യാ, എഴുതണോ?
തലസ്ഥാനത്ത് കിഴക്കേക്കോട്ടയിൽ പുത്തരിക്കണ്ടം മൈതാനത്താണ് ഊട്ടുപുര.
ന്യൂസ് എഴുതണോ? മീഡിയ ആണോ?
സ്ഥിരമായി ഊട്ടുപുര പുത്തരിക്കണ്ടം മൈതാനത്താണ്.
അങ്ങനെ അപ്പോൾ എനിക്ക് കൂപ്പൺ തരുമോ?
അവിടുത്തെ രസകരമായ കാഴ്ചകളിലേക്ക്.
അങ്ങനെ ഊട്ടുപുരയിലെ വിശേഷങ്ങളാണ്. സംഗതി തന്നെ വലിയ വാർപ്പ്, വെള്ളം, ഭയങ്കര സെറ്റപ്പാണ്. ഭക്ഷണ സാധനം, പച്ചക്കറിയൊക്കെ ഇങ്ങനെ വാരി അടുക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ കായിക പ്രതിഭകൾക്ക്. ആർക്കൊരു സന്തോഷമില്ലല്ലോ, ഗൗരവത്തിലാണ് എല്ലാവരും. അങ്ങനെ കായിക മേളയുടെ ഊട്ടുപുര സെറ്റപ്പായിട്ടുണ്ട്. ഇത് മൊത്തം പായസമാണ്. ആ പായസ ചെമ്പാണ്. ഇതെന്നതാണ്? ആ ഗംഭീരമായിട്ടുണ്ട്. ആ ഉള്ളി സാമ്പാറ് സാമ്പാറ് ആളുകളൊക്കെ വളരെ ഗംഭീര.
ചപ്പാത്തി, ചിക്കൻ, ചോറ്.
ചോറ് കഴിക്കുന്നവരുണ്ടാവുമല്ലോ, അവർക്കായിരിക്കും. കണ്ട, ഓട്ടോമാറ്റിക് ചപ്പാത്തി മെഷീനാണ്. ഇതാണ് ഇവിടെ ഇങ്ങനെ ചപ്പാത്തി മാവിൻ്റെ സെറ്റപ്പ് ഇതാ ഇവിടെയാണ്. അതിവിടെ വന്ന് വീണ്ടും ഇതാണ്ട് അത് കുഴഞ്ഞ് അതിനിടയിൽ കൂടെ പോയിട്ടുള്ള പരിപാടിയാണ്. അത് വേറെ സെറ്റപ്പാണ്. അവിടെ മാവ് കുഴയ്ക്കുന്ന പരിപാടിയാണത്. നല്ല ഇപ്പം ടെക്നിക്കൽ പരിപാടികളാണ്. അത് കുഴച്ചിട്ട് ആ സാധനത്തിനോട് ഇവിടെ ഇങ്ങനെ വെക്കും. എന്നിട്ടത് ഇതുപോലെ ഈ മെഷീനിൽ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ അങ്ങ് സാധനം കണ്ടാ ചപ്പാത്തി ഉണ്ടാവുന്നു.
അതെ, പോസ് കൊടുങ്ക. അവിടെ സാധനമൊക്കെ ഇങ്ങനെ ഭദ്രമായിട്ട് ഇഷ്ടമെല്ലാം എല്ലാം എല്ലാം വളരെ പ്ലാൻഡായിട്ടെല്ലാം കരുതിയിട്ടുണ്ട്. ഗ്യാസ് കുറ്റി, പാലിൻ്റെ ക്യാൻ. യാ, തരംഗിണിക്കാരാണ് ഇതിൻ്റെയൊക്കെ ആളെ. ഏതാണ്ട് റെയിൻ ഫോഴ്സ് യൂണിറ്റ് എന്നാൽ അവർ സംഗതി സെറ്റപ്പായിട്ടുണ്ട്. രാത്രിയത്തുള്ള ചപ്പാത്തിയും ചിക്കൻ്റെ പരിപാടിയാണ്. അപ്പോൾ ചെറിയ മഴ ചാറ്റലുണ്ടെങ്കിലും നമ്മുടെ സ്പോർട്സിൻ്റെ ഭക്ഷണശാല അതിഗംഭീരമായിട്ട് പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. ആ ചിക്കൻ കറി ഒരു സെറ്റ് ഇതവിടെ ആയിട്ടുണ്ട്, മറ്റേത് ആയിക്കൊണ്ടേയിരിക്കുന്നു. അതൊക്കെയാണ് സെറ്റപ്പ് പരിപാടികൾ. ഓ സോറി. അപ്പോൾ പഴയിടത്തിൻ്റെ സെറ്റപ്പാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ ആശാൻ. വർഷങ്ങളായി. കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു വിവാദം ഉണ്ടായെങ്കിലും അതൊക്കെ പിണക്കമൊക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും സംഗതി അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പാഴ്സൽ പരിപാടി ഇതിനോടൊപ്പം കൊണ്ടുണ്ടോ. ദൂരം നിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ അവരെ കരുതാനായിട്ട് തന്നെ പാഴ്സലും അവരെ സജ്ജമാക്കുന്നു. എന്തായാലും നമ്മളെ സർക്കാർ കായികമേളയ്ക്ക് വൻ സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്. അതിനെ അഭിനന്ദിച്ചേ പറ്റൂ. തീർച്ചയായിട്ടും അഭിനന്ദനാർഹമാണ്, അതിന് യാതൊരു സംശയം വേണ്ട. അപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിക്കും നമ്മുടെ സർക്കാരിനും ഒരു ബിഗ് സല്യൂട്ട്.
ഇദ്ദേഹമാണ് പഴയിടം, പാചകത്തിന്റെ സാമ്രാട്ടെന്ന് വിശേഷിപ്പിക്കാവുന്ന രുചിയുടെ രുചിക്കൂട്ടിന്റെ ഉസ്താദ്.
നമസ്കാരം, EFFECT NEWS. ശരി ചേട്ടാ, നടക്കട്ടെ. Thanks.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.